എല്ലാവർക്കും സ്നേഹവന്ദനം. ബൈജു കൊട്ടാരക്കര പെന്തക്കോസ്തുകാർക്കെതിരെയും അന്യഭാഷയ്ക്കെതിരെയും ഭയങ്കരമായി വിറകുകൊണ്ട് സംസാരിക്കുന്നുണ്ട്. ഈ ബൈജു കൊട്ടാരക്കരയും പെന്തക്കോസുലെ സമൂഹം തമ്മിൽ, പെന്തക്കോസ് ഭാഗവും തമ്മിൽ ഒരു അഭിപ്രായ വ്യത്യാസമോ പ്രശ്നങ്ങളോ ഇതുവരെ ഉണ്ടായിട്ടില്ല. പക്ഷേ എന്നിട്ടും മനഃപൂർവ്വമായി വന്ന് ആരും വിളിക്കാത്ത കല്യാണത്തിന് കയറി വന്ന് പങ്കെടുക്കുന്നത് പോലെ ഈ പെന്തക്കോസ് സമൂഹത്തിൽ വന്ന് അവരധിക്ഷേപിക്കും, പാസ്റ്റർമാരെയും അന്യഭാഷ കൃപാവര പ്രാപ്തന്മാരെയും അന്യഭാഷയ്ക്കുകയും വല്ലാതെ അധിക്ഷേപിക്കുകയും വല്ലാതെ അപകീർത്തിപ്പെടുത്തുകയും ഈ ബൈജു കൊട്ടാരക്കര ചെയ്യുന്നുണ്ട്. പിന്നെ ബൈജു കൊട്ടാരക്കരോട് പറയാം, ഇത് എന്തുകൊണ്ടാണ് പെന്തക്കോസിനെതിരെ വരുന്നറിയാവോ? വേറെ ഒന്നിനെതിരെ പറഞ്ഞാൽ ഇവർക്ക് റീച്ച് കിട്ടത്തില്ല. പെന്തക്കോസിനെതിരെ പറയുമ്പോൾ ചില പെന്തക്കോസുകാരെ കുറ്റപ്പെടുത്തുമ്പോൾ അവർ ചെയ്യുന്ന ആരാധനയെപ്പറ്റി, അവർ ചെയ്യുന്ന അന്യഭാഷയെപ്പറ്റി, ശുശ്രൂഷയെപ്പറ്റി കുറേ കുറ്റം പറയുമ്പോൾ കുറേ റീച്ച് കിട്ടും. ഇതാണ് ബൈജു കൊട്ടാരക്കര ഈ പെന്തക്കോസിനെതിരെ വരാൻ കാര്യം. ഞാൻ ചോദിക്കുക, ബൈജു കൊട്ടാരക്കരയ്ക്ക് മറ്റ് ഡിനോമിനേഷൻസ് ഉണ്ടല്ലോ, മറ്റു ഡിനോമിനേഷൻസിനെതിരെ തൻ്റെ ഇടമുണ്ടോ പറയാൻ? ചങ്കുറപ്പുണ്ടോ ബൈജു കൊട്ടാരക്കരയ്ക്ക്? അവർ പറയുന്ന ആരാധന ശൈലിയെപ്പറ്റിയും അവർ ചെയ്യുന്ന ആരാധന ക്രമീകരണങ്ങളെപ്പറ്റിയും അവർ ചെയ്യുന്ന ആരാധനയെപ്പറ്റി അപകീർത്തിപ്പെടുത്തുക കുറ്റം പറയുവാൻ ബൈജു കൊട്ടാരക്കരയ്ക്ക് തൻ്റെ ഇടമുണ്ടോ? ഇല്ല, ഇല്ല, തൻ്റെ ഇടമില്ല. അതറിയാവോ? ഒന്ന്, പെന്തക്കോസ് പ്രതികരിക്കത്തില്ല. രണ്ട്, ഈ പെന്തക്കോസുകാർ നമ്മൾ പറയുമ്പോൾ റീച്ച് കിട്ടും. കാരണം നമ്മളെ പറയുന്നത് കേൾക്കാൻ ഇഷ്ടമുള്ള അനേകം ഇക്കാമാരും അനേക ഇത്താമാരും അനേക കൂട്ടരൊക്കെ ഈ സമൂഹത്തുണ്ടല്ലോ. പെന്തക്കോസുകാരെ പറ്റി കുറ്റം പറയുന്നത് കേൾക്കാൻ വേണ്ടിയിട്ട്. അത് പറയുമ്പോൾ ഒരു സന്തോഷം, പെന്തക്കോസുകാർ കുറ്റം പറയുമ്പോൾ സന്തോഷമാണ്, ഒരു ശാരീരികമായ മാനസികമായ ഒരു ഉല്ലാസം, സല്ലാപമാണ്. ഇത് കേട്ടോണ്ടിരിക്കുക ഭയങ്കര സുഖമാണ്. ഇത് ബൈജു കൊട്ടാരക്കര ഇങ്ങനെ എന്ത് ചെയ്യുന്നറിയാമോ? ഇങ്ങനെ വിനിയോഗിച്ചുകൊണ്ടിരിക്കുക. പിന്നെ ബൈജു കൊട്ടാരക്കരയുടെ കാര്യം പറയാം, പരിപാടി വച്ച് നിർത്തുന്നതാണ് നല്ലത്. ഇല്ല എന്നുണ്ടെങ്കിൽ 2019 ശേഷം ഒരു സിനിമ പോലും ബൈജു കൊട്ടാരക്കര ചെയ്തിട്ടില്ല. ചെയ്തതെല്ലാം പരാജയപ്പെട്ടു പോയ ചരിത്രം മാത്രമേ ബൈജു കൊട്ടാരക്കരയ്ക്കുള്ളൂ. പിന്നെ മാധ്യമം വന്നിരുന്നുകൊണ്ട് തൻ്റെ സ്വതന്ത്ര വ്യക്തിപരമായ അഭിപ്രായം പറയാതെ ഏത് ഒരു മനുഷ്യന് സ്വാതന്ത്ര്യമുണ്ട്. ചർച്ച വിളിക്കുന്നവർക്ക് ആ മണ്ടത്തരമാണ് തന്നെ വിളിച്ചിരുത്തുന്നത്. എനിവേ എന്തോ ആയിക്കോട്ടെ. പക്ഷേ പെന്തക്കോസ്ത് സമൂഹത്തിനെതിരെ, ദൈവത്തെ ആരാധിക്കുന്ന പ്രസ്ഥാനത്തിനോ സമൂഹത്തിനെതിരെ വാ തുറക്കുന്നത് ബൈജു കൊട്ടാരക്കര നിർത്തിയില്ല എങ്കിൽ ബൈജു കൊട്ടാരക്കര മനുഷ്യമായിട്ട് അടിയൊന്നും കിട്ടത്തില്ല. ദൈവത്തിൻ്റെ പക്കൽ നിന്ന് ബൈജു കൊട്ടാരക്കരയ്ക്ക് തക്കതായ അടി കിട്ടും. വർഷങ്ങൾക്ക് മുമ്പ് പരസ്യം അന്യഭാഷയെ അധിക്ഷേപിക്കുക, അന്യഭാഷ കുറ്റപ്പെടുത്തുകയും കളിയാക്കുകയും ചെയ്ത ഒരു മിമിക്രിക്കാരന്മാർ, കലാപരിപാടിക്കാരന്മാർ സിനിമയിലൊക്കെയും ഒരു ടൈമിൽ ഈ പെന്തക്കോസ് ആരാധനയും പെന്തക്കോസ് ശൈലിയും അന്യഭാഷയൊക്കെയും അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ മിമിക്രിക്കാരന്മാരും സിനിമാക്കാരന്മാരൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ തക്കതായ അടി കിട്ടിയിട്ടുമുണ്ട്. ആ പെന്തക്കോസ് സമൂഹത്തെയും ദൈവത്തെ ആരാധിക്കുന്ന ആരാധന ശൈലിയും പരസ്യമായി പരിഹസിച്ച ആ വീഴ്ചയ്ക്ക് ശേഷം സിനിമാ മേഖല ഇതുവരെ എഴുന്നേറ്റിട്ടില്ല. ഒന്നല്ലെങ്കിൽ മറ്റു തരത്തിൽ വീണുകൊണ്ടിരിക്കുക. ബൈജു കൊട്ടാരക്കരോട് പറയാം, തനിക്കിപ്പോൾ സിനിമ ഇല്ല. കഴിഞ്ഞ നൂറ്റാണ്ട് 19-ാം നൂറ്റാണ്ട് കുറേ സിനിമ ഇറക്കിയതാണ് അന്ന് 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 അതിനുശേഷം ഒരു സിനിമ പോലും ബൈജു കൊട്ടാരക്കര ചെയ്യുന്നില്ല. പിന്നെ അതുകൊണ്ട് വേറെ പ്രോഫിറ്റൊന്നുമില്ല, വേറെ വരുമാനമൊന്നുമില്ല. അതുകൊണ്ടിപ്പോൾ ഒരു യൂട്യൂബ് തുടങ്ങി വെച്ചിട്ട് പിന്നെ പെന്തക്കോസ്ത് ആരാധനകളൊക്കെ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ബൈജു കൊട്ടാരക്കരയോട് വീണ്ടും പറയുന്ന സംഭവം ഇങ്ങനെയാണ്: ബൈജു കൊട്ടാരക്കര ഈ പരിപാടി നിർത്തിയില്ല എങ്കിൽ ദൈവത്തിന് അടി ബൈജു കൊട്ടാരക്കര വാങ്ങും. മാത്രമല്ല, ബൈജു കൊട്ടാരക്കര ഇന്നലെ വല്ല പദ്ധതികളെല്ലാം പരാജയപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഇനിയും ബൈജു കൊട്ടാരക്കരയുടെ ജീവിതത്തിൻ്റെ സകല പദ്ധതികളെയും പൂട്ടി വീട്ടിയിരുത്തും. അന്യഭാഷ ഭയങ്കരമായിട്ട് കളിയാക്കുന്നുണ്ടല്ലോ, താൻ പേടിച്ചിട്ടല്ലേ? ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ഒരു വീഡിയോ ഇറക്കി, കഴിഞ്ഞ ഇവിടുത്തെ ആഴ്ച ഭയങ്കര അന്യഭാഷ ബബ്ബ എന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ക്രിസ്ത്യൻ സമൂഹത്തിൽ കഴിഞ്ഞ മുമ്പത്തെ ആഴ്ച മരണപ്പെട്ടു പോയ ജിതിൻ ബ്രദറിനെ അപകീർത്തിപ്പെടുത്തുന്നുണ്ട്. ഇപ്പോൾ പുള്ളിക്കാരൻ ഫ്രൂട്ട് വായനയല്ല, പിന്നെ വേറെ സുഖത്തോട് പൈസ ഉണ്ടാക്കുന്നത്, സുഖമായി ജീവിക്കുന്നു പറഞ്ഞൊക്കെ വീഡിയോ ഇറക്കി. പുള്ളിയുടെ മരണശേഷമാണ് അത് താൻ കേൾക്കാത്തത് കൊണ്ടാണ് വീഡിയോ ഇറക്കിയത്. പക്ഷേ ആരോ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ആ വീഡിയോ ഡിലീറ്റ് ചെയ്തു. ഞാൻ കയറി നോക്കി, എനിക്ക് ആ വീഡിയോ കിട്ടിയത്, പക്ഷേ ഞാൻ സേവ് ചെയ്യാൻ മറന്നു. അല്ലേ ബൈജു കൊട്ടാരക്കരയ്ക്ക് ഒന്ന് പണി തന്നേനെ. പിന്നെ ബൈജു കൊട്ടാരക്കര അതിനുശേഷം പറഞ്ഞ തെറ്റാണെന്ന് എന്ന് പറഞ്ഞ ജിതിനെതിരെ പറഞ്ഞ വാക്ക് തെറ്റാണെന്ന് പുള്ളി മരിച്ചു എന്ന് അറിഞ്ഞതുകൊണ്ട് ആരും വിളിച്ച് പറഞ്ഞായിരിക്കും, അല്ലെ വാട്സാപ്പിൽ ആരും മെസ്സേജ് ഇട്ടായിരിക്കും. അതുകൊണ്ട് ബൈജു കൊട്ടാരക്കര ആ വീഡിയോ യൂട്യൂബിൽ നിന്ന് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ക്ലിപ്സ് എൻ്റെ ഉണ്ട്, ഞാനത് കൊടുക്കുന്നു ബൈജു കൊട്ടാരക്കര കേട്ടോ. പിന്നെ അതുകൊണ്ട് ആ ജിതിനെയും ഭയങ്കരമായിട്ട് അധിക്ഷേപിച്ച് അപകീർത്തിപ്പെടുത്തിയ ഒരു സംഭവം ഈ യൂട്യൂബിൽ ബൈജു കൊട്ടാരക്കര ചെയ്തു. പിന്നെ ഈ അന്യഭാഷ അന്ന് കുറ്റ പരസ്യമായിട്ട് കളിയാക്കിയതിന് ശേഷം, നേരത്തെ പറഞ്ഞതുപോലെ കളിയാക്കിയതിന് ശേഷം പിന്നെ സിനിമാ മേഖല പരാജയത്തിൻ്റെ പടുകുഴിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അതാ അടുത്ത വേറെ പ്രശ്നം വന്നു. അതുകൊണ്ട് പെന്തക്കോസ്ത് സമൂഹത്തെയോ ആത്മീയ ആരാധനകളെയോ കളിയാക്കൽ പരിപാടിയൊന്നും വേണ്ട. അതുകൊണ്ടുണ്ടാക്കുന്ന പൈസയൊന്നും ഉതകത്തൊന്നുമില്ല. പിന്നെ ബൈജു കൊട്ടാരക്കര പറയുന്നുണ്ട്, ഇനി പരിപാടി വച്ച് നിർത്തിയില്ല എങ്കിൽ ബൈജു കൊട്ടാരക്കരയ്ക്ക് ഇത് താക്കീതാണ്, വാണിങ്ങാണ്, അടിക്കുമെന്ന് പിടിക്കുമെന്നുമല്ല, ദൈവത്തിൻ്റെ ശിക്ഷ ബൈജു കൊട്ടാരക്കര കിട്ടും കേട്ടോ. ഓർത്തുന്നത് പരിപാടി നിർത്തിയിട്ട് സ്വന്തം കാര്യം നോക്കുന്നതാണ് ബൈജു കൊട്ടാരക്കരയ്ക്ക് നല്ലത്.